എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. റമദാൻ മാസം എത്താറായി. ഭൗതിക അർത്ഥത്തിലുള്ള തയ്യാറെടുപ്പുകൾ പള്ളികളിലും വീടുകളിലുമൊക്കെ കാണുന്നുണ്ട്. മാനസികമായും പലരും നോമ്പിനായി തയ്യാറെടുത്ത് കഴിഞ്ഞു. ഈ ഒരു മാസം സ്വയം ശുദ്ധീകരിക്കാനും തന്നെ തന്നെ തയ്യാറാക്കാനുമുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയെ സ്വീകരിക്കാൻ ഒഴുകി ഒരുങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇത്രയും ബഹുമാനത്തോടെ ഈ മാസത്തെ സ്വീകരിക്കാനുള്ള കാരണം ഖുർആന്റെ രണ്ടാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. അതിങ്ങനെയാണ്: ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ടും നേർവഴി കാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ സുവ്യക്ത തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമദാൻ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിൽ ആര് ആ മാസത്തിൽ സന്നിഹിതരാണോ അവർ ആ മാസം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ പകരം അത്രയും എണ്ണം നോമ്പെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആശ്വാസം വരുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആ എണ്ണം പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മഹത്വം നിങ്ങൾ പ്രകീർത്തിക്കുവാനും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുവാനും വേണ്ടി അത്രേ ഇങ്ങനെ കൽപ്പിച്ചിട്ടുള്ളത്. ഈ മാസത്തിൽ നോമ്പെടുക്കേണ്ടത് എന്തിനാണ് എന്ന് ഈ വാചകത്തിൽ കൃത്യമാണ്. നേർവഴി കാണിച്ചു തരാൻ വേണ്ടി ഖുർആനിനെ അവതരിപ്പിച്ചു. അതിന് നന്ദി കാണിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ചുരുക്കത്തിൽ ഇത് ഖുർആനിൻ്റെ മാസമാണ് എന്നുറപ്പിക്കാൻ. രണ്ട് വഴികളിൽ നേരായുള്ളതും സത്യം അസത്യം എന്നിവയിൽ സത്യവും ഈ ഖുർആനിൽ വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക മനുഷ്യൻ്റെ ബാധ്യതയാണ്. ഖുർആനെക്കുറിച്ച് ഖുർആൻ തന്നെ സംസാരിക്കുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: മനുഷ്യരെ അവൻ്റെ രക്ഷിതാവിൻ്റെ അനുമതി പ്രകാരം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിനക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള ഗ്രന്ഥമാണ് ഇത്. അതായത് പ്രതാപിയും സ്തുത്യർഹനുമായിട്ടുള്ളവൻ്റെ മാർഗത്തിലേക്ക്. ഇരുട്ട് കൂടി വരികയും പല തരത്തിൽ അവതരിക്കുകയും ചെയ്യുന്ന കാലത്താണ് നമ്മളുള്ളത്. ഇരുട്ടിനെ ഇരുട്ടായി മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി വെളിച്ചത്തെ വെളിച്ചമായി മനസ്സിലാക്കുക എന്നതാണ്. ഇരുട്ടുകൾ കാലത്തിനും ലോകത്തിനും അനുസരിച്ച് മാറി മാറി വരും. വ്യക്തികൾക്കും സമയത്തിനും സ്ഥലത്തിനും അനുസരിച്ചും അത് മാറിയേക്കും. പക്ഷെ വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയില്ല. അനീതിയായും അക്രമമായും അജ്ഞതയായും അന്യായമായും അഴിമതിയായും അവിശ്വാസമായും ഒക്കെ ഇരുട്ട് വെളിപ്പെടും. വെളിച്ചത്തിലേക്ക് എങ്ങനെ വരണം എന്ന് പഠിപ്പിക്കാൻ ഇരുട്ടിനേക്കാൾ നല്ല അധ്യാപകനില്ല എന്നൊരു പറച്ചിലുണ്ട്.
പ്രതാപിയും സ്തുത്യർഹനുമായവൻ്റെ മാർഗമല്ലാത്തവയെ ഇരുട്ട് എന്ന് തന്നെയാണ് ഖുർആൻ വിളിക്കുന്നത്. വെളിച്ചത്തിലേക്ക് നമ്മെ തിരിച്ചു വെക്കുമ്പോൾ എല്ലാ നിഴലുകളും പിറകിലേക്ക് നിൽക്കും. മറ്റൊരിടത്ത് ഖുർആന്റെ പ്രഖ്യാപനം ഇങ്ങനെയാണ്: നിനക്ക് നാം അവതരിപ്പിച്ച് തന്ന അനുഗ്രഹീത ഗ്രന്ഥമത്രേ ഇത്. ഇതിലെ ആയത്തുകളെപ്പറ്റി അവർ ചിന്തിച്ചു നോക്കുന്നതിനും ബുദ്ധിമാന്മാർ ഉത്ബുദ്ധരാകേണ്ടതിനും വേണ്ടി. ഉത്ബുദ്ധരാവുന്നതിൻ്റെ ആദ്യ ലക്ഷണം നന്ദിയുള്ളവരാവുക എന്നത് തന്നെയാണ്. ഉത്ബുദ്ധത നമ്മെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നടക്കാൻ സഹായിക്കുകയും അതിൽ വ്യക്തിപരമായി വിജയിക്കുകയും ചെയ്തേക്കാം. പക്ഷേ ഇരുട്ടിൻ്റെ അർത്ഥവും വ്യാപ്തിയും കൂടിക്കൂടി വരുമ്പോൾ വ്യക്തിയും തനിക്കപ്പുറം വളരേണ്ടി വരും. നേരത്തെ പറഞ്ഞ വിധത്തിൽ ഇരുട്ടിൻ്റെ അർത്ഥങ്ങൾ കൂടുമ്പോൾ സ്വന്തത്തിൽ നിന്നും പുറത്തു കടക്കേണ്ടതിനെ കുറിച്ചും ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നിനക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം അത്രേ ഇത്. ഇതിനെ ഇതിനെ സംബന്ധിച്ച് നിന്റെ മനസ്സിൽ ഒരു പ്രയാസവും ഉണ്ടായിരിക്കരുത്. അത് മുഖേന നീ താക്കീത് നൽകുവാൻ വേണ്ടിയും സത്യവിശ്വാസികൾക്ക് ബോധനം നൽകുവാൻ വേണ്ടിയുമാണ് അത്. ഇത് പ്രവാചകനോട് മാത്രമുള്ള സംസാരമല്ല, വെളിച്ചത്തിലേക്ക് നടക്കുന്നവരോടൊക്കെയുള്ള വാചകമാണ്. റമദാൻ കടന്നു വരുമ്പോൾ വെളിച്ചം തേടുന്ന ഓരോ മനസ്സും ഖുർആനിനെ കയ്യിലെടുത്തേ പറ്റൂ. സ്വയം ഇരുട്ടിൽ നിന്ന് പുറത്തു കടക്കാനും പിന്നെ സ്വന്തത്തിൽ നിന്ന് മാറി സമൂഹത്തെയും കൊണ്ട് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാനും കഴിയണം. അപ്പോഴേ നന്ദിയുള്ളവരുടെ പട്ടികയിൽ വിശ്വാസികൾക്ക് ഇടം പിടിക്കാനാവൂ. നന്ദി.